Boby Chemmanur ഇന്റർനാഷണൽ ജുവലേഴ്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു honey rose നൽകിയ പരാതിയിൽ ബോബിയെ പോലീസ് വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് റിമാൻഡിലായ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും ജാമ്യം ലഭിച്ചതിന് ശേഷം നടത്തിയ കാട്ടിക്കൂട്ടലുകൾക്കും കോടതിയുടെ ഭാഗത്തുനിന്നും വലിയ തോതിലുള്ള വിമർശനവും ബോബി ചെമ്മണ്ണൂർ കേൾക്കേണ്ടി വന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് ശേഷം പഴയ അശ്ലീല പരാമർശവും ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും ഇല്ലാത്ത മാന്യനായ ബോബിയെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ എന്ന മോനി ഭോസ്ലെയെ എത്തിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബോബി ശ്രദ്ധേയനായി മാറുന്നതിനും കഴിഞ്ഞ ദിവസങ്ങൾ സാക്ഷ്യം വഹിച്ചു. 15 ലക്ഷം രൂപ നൽകിയാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ കോഴിക്കോടെത്തിച്ചതെന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. എന്നാൽ ബോബിയുടെ ഈ നീക്കത്തിന്റെ ഗുണം എത്രയോ കോടികൾ മുടക്കിയാലും കിട്ടാത്തതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ശ്രദ്ധേയമായി മാറിയ ചില കുറിപ്പുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ബിസിനസ് അറിയുന്നവനാണ് ബോബി ചെമ്മണ്ണൂർ. 15 ലക്ഷം രൂപ മുടക്കിയാണ് കുംഭമേളയിലെ വൈറൽ താരത്തെ കേരളത്തിൽ എത്തിച്ചത്. അതുകൊണ്ട് അയാൾക്ക് ലഭിക്കുന്നത് കേരളം മുഴുവനുള്ള കവറേജും ചിലപ്പോൾ കേരളത്തിന് പുറത്തുമൊക്കെയുള്ള പ്രശസ്തിയുമായിരിക്കും. നേരെ മറിച്ച് പ്രമുഖ പത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ചെലവാകും. പണ്ടത്തെ പോലെ പത്രമൊന്നും വായിക്കുന്ന അവസ്ഥ അല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് വലിയ പ്രയോജനവും ഇല്ലതാനും. ഇനി ടിവിയിൽ കൊടുക്കാമെന്ന് വെച്ചാൽ ടിവി കാണുന്ന ആളുകൾ കൂടുതലും പഴയ തലമുറയാണ്. എങ്ങനെ നോക്കിയാലും മുടക്കിയ 15 ലക്ഷത്തിന് കോടികളുടെ പരസ്യമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അത് അദ്ദേഹം ലാഭിച്ചു. ബുദ്ധിമാനാണ് ബോബി എന്നാണ് ബാംഗ്ലൂർ മലയാളി എന്ന പേജിൽ വന്ന കുറിപ്പ്. മൊണാലിസയ്ക്ക് ബോബി 15 ലക്ഷം രൂപ പ്രതിഫലം നൽകി എന്നുള്ളത് വലിയ സന്തോഷമുള്ള വാർത്തയാണെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇത് ബോച്ചെ ചെയ്ത വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഏത് കുപ്പയിലാണെങ്കിലും ദൈവനിയോഗമുണ്ടെങ്കിൽ ഭാഗ്യം നമ്മെ ഇങ്ങോട്ട് തേടിയെത്തും എന്ന ഒറ്റ ഉദാഹരണമാണ് മൊണാലിസ. ചിലപ്പോൾ അതിനായി നാം ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നേക്കാം, കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം, ഒരുപാട് വിഷമഘട്ടങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മൊണാലിസയുടെ ഭാഗ്യത്തിനപ്പുറം ഒരു കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്ന സന്തോഷത്തിലാണ് ഞാൻ ഉൾപ്പെടെ പലരും. അതിന്റെ ഒരു ഭാഗമായി ആ പെൺകുട്ടിയെ കേരളത്തിലേക്ക് ക്ഷണിച്ച ബോച്ചയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ആ മോൾക്ക് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവെന്നും വൈറൽ കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നു. സിനിമയിലേക്കും മൊണാലിസയ്ക്ക് ക്ഷണം ലഭിച്ചു. ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിലൂടെയാകും മൊണാലിസ ആദ്യമായി വെള്ളിത്തിരയിലേക്കെത്തുക. ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മൊണാലിസയ്ക്ക് 21 ലക്ഷം രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നതെന്ന വിവരവും പുറത്തുവന്നിരുന്നു.
സാമ്പത്തികമായി ഒരു പ്രശ്നവുമില്ലാത്ത പഴയ നടിമാർക്ക് കിട്ടുന്നതിലും നല്ലതല്ലേ ഈ പാവം പെൺകുട്ടികൾക്ക് അവസരം ലഭിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ആളൊരൽപ്പം പ്രാഞ്ചിയേട്ടനാണെങ്കിലും ബോബി കേരള പൊതുസമൂഹത്തിന് സുപരിചിതനാണ്, പ്രശസ്തനാണ്. അതിനാൽ തന്നെ പുതിയതായി ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യം ബോബിക്കില്ലെന്നാണ് കെവിൻ പീറ്റർ എന്നയാൾ കുറിച്ചത്. എന്നാലും നെഗറ്റീവ് പബ്ലിസിറ്റിയെ നന്നായി ഉപയോഗപ്പെടുത്തി എങ്ങനെ സോഷ്യൽ മീഡിയയെ കയ്യിലെടുക്കാമെന്നും അത് വെച്ച് എങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്യാമെന്നും തെളിയിച്ച ഒരു നല്ല ബിസിനസ്സുകാരനെന്നാണ് ബോബിയെപ്പറ്റി കെവിൻ പീറ്റർ പറയുന്നത്. ഹണി റോസുമായുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള നടിമാർക്ക് പകരം കുംഭമേളയിൽ കല്ലുമാല വിൽക്കാൻ വന്ന് താരമായി മാറിയ monalisa എന്ന നാടോടി പെൺകുട്ടിയെ കോഴിക്കോട് ഉദ്ഘാടനത്തിനായി കൊണ്ടുവന്ന ബോബിയുടെ നീക്കം സൂപ്പർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് ഒരു ഒന്നൊന്നര പണിയും കൂടിയാണ് എന്ന് പറഞ്ഞേ പറ്റൂ. സാമ്പത്തികമായി ഒരു പ്രശ്നവുമില്ലാത്ത നമ്മുടെ നടിമാർ ഉദ്ഘാടനങ്ങൾ ഒരു ബിസിനസ്സാക്കി മാറ്റി പിന്നെയും പിന്നെയും വാരിക്കൂട്ടുന്നതിനു പകരം ഇവിടെ ദരിദ്രയായ ഒരു പെൺകുട്ടിയുടെ ജീവിതവും കൂടിയാണ് രക്ഷപ്പെടുന്നത്. എന്തായാലും മൊണാലിസയ്ക്ക് ആശംസകൾ നേരുന്നു. നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.